ഹായ്. അപ്പൊ അങ്ങനെ റമദാൻ നമ്മളിൽ നിന്ന് ഇങ്ങനെ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ 10 ഇന്നത്തോടു കൂടെ കഴിഞ്ഞു. ഇന്നിപ്പോ 20-ാമത്തെ നോമ്പാണ്. ഇനിയിപ്പോ അടുത്തത് എത്തുക്കുമിനാറിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ നോമ്പ് ഇത്ര തിന്നാൻ മുട്ടി നിൽക്കുകയാണ്, നിങ്ങൾ എന്തിനു വീഡിയോ എടുക്കണത്, നിങ്ങൾ തിന്നാനിങ്ങനെ ആർത്തി കൂട്ടി നിൽക്കണ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാടേറെ കമന്റുകൾ വരുന്നുണ്ട്. നമ്മളങ്ങനെ ആർത്തി കൂട്ടിയിരിക്കണമെന്നില്ല, നമ്മുടെ വിഭവങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതാണ്. അതിന് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നിങ്ങളെ പോലെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഇന്ന് കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, നമ്മുടെ ദാശമനിക്ക് പറ്റിയ വത്തയ്ക്കും അതേപോലെ തന്നെ പൈനാപ്പിളും മുന്തിരിയൊക്കെ ഉണ്ട്. പിന്നെ സ്നാക്സിൽ മുട്ട ബജി, അതേപോലെ തന്നെ കട്ട്ലേറ്റ്, പരിപ്പ് വട, സമോസ, ഇങ്ങനെയുള്ള ഐറ്റംസുകളുണ്ട്. പിന്നെ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ പീസുമാണ്. പിന്നെ ജ്യൂസ്, മാംഗോ ജ്യൂസും അതേപോലെ തന്നെ ഇതിലേക്കുള്ള സലാഡും കാര്യങ്ങളൊക്കെയാണ്. ഇത്ര ഐറ്റംസുകളാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ നാളെ പുതിയ സ്പെഷ്യലും പുതിയ വീഡിയോസുമായിട്ട് കൊണ്ടുവരണം. അതുവരെ ബൈ.